ചെയ്യുന്നതെന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് നോക്കുന്നത്, നിങ്ങൾ നോക്കാതെ ഇരുന്നൂടെ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മുന്നിൽ വരും. അപ്പൊ ഇതൊക്കെ പബ്ലിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആര് കണ്ടാലും കുഴപ്പമില്ല, ഇതൊന്നും നമുക്കതൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പം എന്തിനോ വേണ്ടി ഒരു ബെഡ്ഷീറ്റ് അവരെടുത്ത് പൊതച്ചിട്ടുണ്ടായിരുന്നു. അത് Hello friends, welcome to Ayinuz Kitchen. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതുവരെയും ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ കുക്കിംഗ് വ്ളോഗോ അല്ലെന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് വ്ളോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഇടയ്ക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ റീൽസും വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കുഞ്ഞു ചാനലായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതിൻ്റെ വ്യൂ എവിടം വരെ പോകുന്നൊക്കെ കാര്യം നമുക്കറിയാം. അപ്പം നമ്മൾ ഈ ആ ഒരു ടൈമിൽ നമുക്കുണ്ടായൊരു അനുഭവം ഞാനത് ആ വീഡിയോയിലൊന്നും ഷെയർ ആക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ കാസർഗോഡ് നിന്ന് നമുക്ക് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ എന്ന് പറയുന്നത് നൈറ്റ് ടൈമിലായിരുന്നു കേട്ടോ. ഒരു 6 മണി ടു 7 മണി ആ ഒരു ടൈമിലാണ് നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ സീറ്റ് രണ്ട് സ്ഥലത്തായിട്ടാണ് കിട്ടിയത്. അപ്പം നമുക്ക് TTRനോട് പറഞ്ഞ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു സീറ്റിലിരുന്നു. അപ്പോൾ TTR വന്നിട്ട് നമുക്ക് ഒരു സ്ഥലത്തേക്ക് ഒരു ഫാമിലിയിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ടില്ല. അപ്പം അവിടോട്ട് പോയി സെറ്റ് ചെയ്യാം, അവരോട് പോയി സംസാരിച്ചു കഴിഞ്ഞാൽ മതി, സീറ്റ് റെഡിയായി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി, അതേ ബോഗിയിൽ തന്നെയാണ്. അപ്പൊ അവിടെ പോയിട്ട് അവരോട് സംസാരിച്ച് അത് സെറ്റ് ചെയ്തെടുത്തു. അപ്പം അവരുടെ നമ്മൾ ചെന്നപ്പോൾ നമുക്ക് അവർ തരാന്ന് പറഞ്ഞ സീറ്റിന്റെ അവിടെ എന്ന് വെച്ചാൽ ലൈറ്റ് ഓഫ് ആയിരുന്നു. അപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ടൈമിൽ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യാറില്ലല്ലോ സാധാരണ. ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ ലൈറ്റ് ഇട്ടു. അപ്പോൾ അവിടെ ഒരു ബോയും ഗേളും മാത്രമേ ഉള്ളൂ. അവിടെ വേറെ രണ്ടുപേരുടെ വരാനുള്ള അവർ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സീറ്റാണ് അവര് സെറ്റാക്കി തരാം. കാരണം നമുക്ക് ഒരു സീറ്റ് കിട്ടിയത് വേറെ തന്നെ ഒരു ബോഗിയിലാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബോഗിയിൽ 2 സീറ്റ് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവരോട് സംസാരിക്കാൻ ചെന്നെങ്കിൽ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിന്നു, ഞങ്ങൾ അപ്പുറത്ത് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് 2 സീറ്റ് അവർ തരുവാണ് ചെയ്തത്. അതിന്റെ കാരണം നമുക്ക് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ബോയും ഗേളും അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ലൈറ്റ് ഇട്ടു. അപ്പൊ ആദ്യം അവർ നമ്മൾ ചെന്നത് കൊണ്ട് തന്നെ നമ്മളോട് നല്ല കമ്പനിയായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പെരുമാറിയത്. അപ്പൊ കുഞ്ഞൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ കുഞ്ഞിനോടൊക്കെ നല്ല കമ്പനിയായിട്ടാണ് സംസാരിച്ചത്. അപ്പം നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അവർ നഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു കുട്ടിയാണത്. അതിൻ്റെ കൂടെ ഉള്ളത് ശരിക്കും ഫ്രണ്ടോ ബ്രദറോ ഒന്നുമല്ല. അപ്പം അത് നഴ്സിങ്ങിന് പഠിക്കുന്നതും അല്ല. അപ്പം അതൊക്കെ നമ്മൾ അവരോട് ചോദിച്ച് സംസാരിച്ച വഴി നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉറങ്ങണം എന്ന് നമുക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുഞ്ഞിനെ ഉറക്കാനായിട്ടാണ് കയറിയത്. പിന്നെ താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ജംഷി മുകളിലോട്ട് പോയത്. കിടന്നു കഴിഞ്ഞ് ഒരു ലൈറ്റ് ഓഫ് ചെയ്തു. പക്ഷെ ഞാൻ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാനായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ആദ്യം ജംഷന്റെ ഫോണാണ് ചാർജ് ചെയ്യാനിട്ടിരുന്നത്. എൻ്റെ ഫോണിൽ ഒട്ടും തന്നെ ചാർജ് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കാസർഗോഡ് പോയപ്പോൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത കാരണം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പം നൈറ്റ് ആയപ്പോഴത്തേനും കുത്തിയിട്ട് ഫുള്ളാക്കിയിട്ട് നമുക്കിനി ബാംഗ്ലൂർ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതല്ലേ. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ വീഡിയോ ഫോണൊക്കെ കുത്തിയിട്ട് ചാർജ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ചാർജ് ചെയ്യാനിട്ടപ്പോൾ ഞാനപ്പോൾ കുഞ്ഞിനെ ഉറക്കിയിട്ട് ഈ ഒരു സൈഡിൽ നമുക്ക് ഫോണിൽ ചാർജ് ചെയ്തിടുന്ന ആ ഒരു സൈഡിലോട്ടാണ് തിരിഞ്ഞു കിടക്കുന്നത്. കാരണം നമുക്ക് സേഫ് അല്ല. നമ്മൾ ഫോൺ കുത്തിയിട്ടിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിനകത്തൊരു ടെൻഷൻ ഉണ്ടാവില്ല. ആ ഒരു ടെൻഷൻ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ ചാർജായിട്ട് ഉറങ്ങാമെന്ന് കരുതി അങ്ങനെ കിടന്നത്. കുറെ കഴിഞ്ഞപ്പം ആ ബോയിയുടെ സീറ്റ് ബർത്ത് എന്ന് പറയുന്നത് ഞാൻ കിടക്കുന്നതിന് നേരെ സൈഡിലുള്ള ബർത്താണ്. അപ്പം അതിന് ടോപ്പിലുള്ള ബർത്തിലാണ് ആ ഗേൾ ഉണ്ടായിരുന്നത്. അപ്പൊ കുറെ കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിനകത്ത് ലൈറ്റ് ഓഫ് ചെയ്താലും നമുക്കതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഏകദേശം കാണാൻ പറ്റും. കാരണം പുറത്തുനിന്നുള്ള ലൈറ്റ് വരും. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഓരോ സ്റ്റേഷനുകളിൽ എത്തുമ്പോഴും ലൈറ്റ് ഉള്ളിലോട്ട് വരും. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ബോഗിയിൽ എന്ത് തന്നെ നടന്നാലും കാണാൻ പറ്റും. അത് നമ്മുടെ ട്രെയിനുള്ളിൽ എന്ത് തന്നെ നടന്നാലും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് നമ്മളങ്ങനെ കയറി കിടന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഈ ഇവർ രണ്ടുപേരും കുറേ നേരം പുറത്ത് നമ്മുടെ ഈ ഡോറിന്റെ സൈഡ് ഉണ്ടല്ലോ അവിടെ പോയി ഇരിക്കുമായിരുന്നു ചെയ്തത്. അപ്പൊ ഈ ഒരു താഴെ രണ്ടുപേര് വന്നപ്പോൾ അവർ പിന്നെ അവിടെ പോയിരുന്നു. അവിടെ പോയിരുന്ന് കുറേ കഴിഞ്ഞാണ് അവർ വരുന്നത്. വന്നിട്ട് ബോയിയുടെ സെക്കൻഡ് ബർത്തിലും ഗേൾ ഫസ്റ്റ് ബർത്തിലും കയറി കിടന്നു. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് ഈ ബോയ് പതിയെ, ബോയിയുടെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ബാഗേ ഉള്ളൂ. അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു കുഞ്ഞു ബാഗ്. അപ്പം ഗേൾ എന്ന് പറയുന്നത് നേരെ ഹോസ്റ്റലിലോട്ട് പോവാണ്. അപ്പം ആളുടെ കയ്യിൽ ഫുള്ള് വലിയൊരു ലഗേജാണുള്ളത്. അപ്പം ഈ ബോയ് രാത്രി ആയപ്പോഴത്തേനും ടോപ്പിൽ ഉള്ള പിന്നെ ട്രെയിനിൽ കയറി കിടന്നു, സോറി ബർത്തിൽ കയറി കിടന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം എല്ലാവർക്കും ഈ സ്ഥിരം പോകുന്നവർക്കൊക്കെ ഇതൊരു ഇതായിരിക്കത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈം കണ്ടതിന്റെ ഒരു ഇതായിരിക്കും ചിലപ്പോൾ. എങ്കിലും ഇത് കണ്ടപ്പോൾ ഒരുപാട് ഒരു മനസ്സിനകത്ത് വല്ലാത്ത ഒരു ഇത് തോന്നി. നമ്മൾ പലപ്പോഴും ചില വീഡിയോ കണ്ടന്റുകളിൽ മാത്രം കണ്ടിരുന്നൊരു കാര്യം നമ്മൾ നേരിട്ട് കാണുമ്പോൾ തോന്നുന്നൊരു ബുദ്ധിമുട്ടായിരിക്കും അത്. പിന്നെ നമ്മൾ ചില ചില ന്യൂസ് ചാനലുകാരൊക്കെ ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് അവർ പോയിട്ട്, പിന്നെ അത് മാത്രമല്ല നമ്മൾ ഈ അടുത്തൊരു ഗേളിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളം അടിച്ചിട്ട് ഒരു ബോധവും ഇല്ലാണ്ട് ഇങ്ങനെ റോഡ് സൈഡിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീ പടരും പോലെ പെട്ടെന്ന് പടരും, പെട്ടെന്ന് വൈറലാവുന്ന വീഡിയോസാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവരതിനെപ്പറ്റി ചിന്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. അവര് രണ്ടുപേരും മുകളിൽ കയറിയിട്ട് എന്തൊക്കെയാണ് അവരവിടെ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഈ രണ്ടു പേര് ഇവിടെ ഉണർന്ന് കിടക്കുന്നെന്നുള്ള യാതൊരു, താഴത്തുള്ള രണ്ടുപേരെ പരിഗണിക്കേണ്ട, അവര് പ്രായമുള്ളവരാണ്, അവര് കിടന്ന് ഉറങ്ങിപ്പോയി. എങ്കിലും നമ്മൾ രണ്ടുപേരും അവിടെ കിടക്കുന്നുള്ള യാതൊരുവിധ പരിഗണനയില്ല. കാരണം അവർക്ക് നേരെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ജംഷു ആണെന്നുണ്ടെങ്കിൽ പടപേടിച്ച് പന്തളത്തി എന്ന് പന്തംകൊളുത്തി പടയെന്ന് പറയുന്ന കണക്ക് ഇവിടെ ഇരുന്നൊന്നും കാണാൻ വയ്യാണ്ടാണ് മുകളിലോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ നേരെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം എനിക്ക് സെക്കൻഡ് ബർത്തിൽ കിടക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയായിരിക്കും. അവരുടെ വ്യൂ നേരെ പോകുന്നത് ടോപ്പിലോട്ടാണ്. അപ്പം നമ്മൾ താഴോട്ടല്ല, നമ്മൾ ടോപ്പിലോട്ടാണ് നേരെ കിടന്ന് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് ഇത് പ്രതികരിക്കണമെന്നോ അവരവിടെ കിടന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ രണ്ടുപേരും ഉണർന്ന് കിടക്കുന്നു എന്നുള്ള യാതൊരുവിധ പരിഗണനയും അവർ തന്നിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വേറൊരു ഫാമിലി ഞങ്ങൾക്ക് മാറി തന്നു. അവർ ശരിക്കും അവിടെ മാറാനുള്ള കാരണമേ ഇതാണ്. അവർ എന്തുകൊണ്ടാണ് അവിടുന്ന് മാറിയെന്നുള്ള കാര്യം നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ ഇതുപോലെ ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും ഇത്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ബാംഗ്ലൂർ പഠിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ന്യൂ ജനറേഷൻ ആയതുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ദൂരെ പോയി പഠിക്കുന്നത് കൊണ്ടോ ഒക്കെ നമുക്ക് ട്രെയിനിൽ വെച്ചാലും ബസ്സിൽ വെച്ചാലും ഫ്ലൈറ്റിൽ വെച്ചാലും ഇതൊക്കെ നമുക്ക് എന്തുമാവും എന്ന് ചിന്തിക്കുന്നത് നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കണം. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ വീഡിയോസും നിങ്ങളുടെ ഫോട്ടോസും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലെത്തുമെന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? അന്ന് നമ്മളൊരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു കുട്ടിയുടെ ഒരു എന്താണ് ഒരു ബോധമില്ലാണ്ട് കിടക്കുന്നത് ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഫാമിലി. അപ്പം നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റൂല. ഇത് നമ്മൾ കാരണം നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ പബ്ലിക്കായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തിരിക്കുന്ന യാത്രക്കാർ, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. കാരണം നമ്മുടെ അടുത്ത രണ്ടുപേര്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിരിക്കുന്ന ബസ്സായായിക്കോട്ടെ ട്രെയിൻ ആയിക്കോട്ടെ, ഇപ്പൊ രാത്രി ആയിക്കോട്ടെ പകൽ, നമ്മൾ ബസ്സിൽ ഇരുന്ന് ഉറങ്ങുന്നെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തിരിക്കുന്ന രണ്ട് സീറ്റുകളിൽ ഇരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് TTRനോട് പറയണം, ഇതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രതികരിച്ചാലും ഒരു കൂട്ടം ആൾക്കാർ ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരിക്കും, ഒരു കൂട്ടം ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. ഇവിടെ നോക്കുന്നത് നിങ്ങൾ നോക്കാതെ ഇരുന്നൂടെ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മുന്നിൽ വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, അവരുടെ ഫ്യൂച്ചറിനെ പറ്റി. അവരതിനെപ്പോലും പറ്റി പോലും ചിന്തിക്കാതാണ് ഇത്രയും പബ്ലിക്കായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അവരുടെ ഫ്യൂച്ചറിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന വഴി ആ കുട്ടിയുടെ, ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ ആൺകുട്ടിയുടെ നമ്മൾ പോലും അറിയാതെ നമ്മളെ അടുത്ത് നിൽക്കുന്നവർ ഇത് വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് അത് നിമിഷ നേരം കൊണ്ട് അത് വൈറലാവും. അപ്പം അവരുടെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും സ്വന്തം മകളുടെയോ അല്ലെങ്കിൽ മകൻ്റെയോ അല്ലെങ്കിൽ കൊച്ചുമകൻ്റെയോ കൊച്ചുമകളുടെയോ ഒക്കെ വീഡിയോ ഇതുപോലെ ഇങ്ങനെ, അതും ട്രെയിൻ ഇത്രയും പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ പബ്ലിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആര് കണ്ടാലും കുഴപ്പമില്ല, ഇതൊന്നും നമുക്കതൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കാരെയും കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ ഇത് പെട്ടെന്ന് വൈറലാവും. നമ്മൾ ആർക്കെതിരെ ഇതിനെതിരെ പരാതി കൊടുക്കും? നമ്മൾ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. നമ്മളടുത്തിരിക്കുന്നവര് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ നിമിഷം കൊണ്ട് നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ മാത്രമൊന്നുമല്ല, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ എന്താണ് നമ്മുടെ ഫ്യൂച്ചർ ഉദ്ദേശിച്ചിട്ടാണ്. അതായത് നമ്മളൊരു നേഴ്സ് ആവട്ടെ, ഒരു ഡോക്ടർ ആവട്ടെ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ കടം വാങ്ങിച്ചിട്ടുള്ളതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സ്ഥലങ്ങൾ വിറ്റതായിരിക്കും, അല്ലെങ്കിൽ ഗോൾഡ് കൊണ്ടുപോയി വിറ്റിട്ടായിരിക്കും. ഏതായാലും ഏതെങ്കിലും ഒരു മനുഷ്യൻ അധ്വാനിച്ച പൈസയായിരിക്കും അല്ലേ? അല്ലാത്തൊരിക്കലും ഈ പൈസ ആർക്കും കിട്ടൂലല്ലോ. അവര് നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവര് പോയി പഠിച്ച് അവർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തെത്തട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങോട്ടൊക്കെ വിടുന്നത്. ചില പേരൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പം എഡ്യൂക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും മക്കളുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അവർ കൊടുത്തുവിടും. അപ്പൊ അവരെ പറ്റി പോലും സത്യം പറഞ്ഞാൽ ഈ സമയങ്ങൾ അവർ ചിന്തിക്കാറില്ലെന്നുള്ള. ഇതിനൊക്കെ എത്രയോ സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ പബ്ലിക്കായിട്ട് വേണോ ഇതൊക്കെ? അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ എന്തിനോ വേണ്ടി ഒരു ബെഡ്ഷീറ്റ് അവരെടുത്ത് പുതച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ആ ബോയുടെ ബാഗിൽ നിന്നാണ് എടുത്തത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ബാഗ് ശരിക്കും വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ളതല്ല, ഈ ബെഡ്ഷീറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബാഗാണ്. കാരണം അതിനകത്ത് വേറെ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രയും ചെറിയൊരു ബാഗ് നമുക്ക് കാണുമ്പോൾ അറിയാലോ ബാഗിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ആ കൂടി ആ ബെഡ്ഷീറ്റ് മാത്രമേ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. അതെടുത്ത് വിരിച്ചു പുതച്ചു. എന്തിനാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ കുറെ കഴിഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങി. കാരണം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞ് പിന്നെ ഞാൻ ഫോണൊന്നും ഫുൾ ചാർജ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം ഫോൺ എടുത്തു വെച്ചിട്ട് നമ്മൾ പിന്നെ കിടന്നുറങ്ങി. കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ അന്നത്തെ ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമല്ല നമുക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പെട്ടെന്ന് അങ്ങോട്ട്. പിന്നെ നമ്മളിത് പ്രതികരിക്കണമെന്ന് ഒരുപാട് തവണ തോന്നിയെങ്കിലും അവരുടെ ഫ്യൂച്ചർ സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി ഓർത്ത് തന്നെയാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ലെങ്കിലും നമുക്ക് അന്നേരം തോന്നി നമ്മൾ കാരണം അതിന്റെ ലൈഫ് സ്പോയിലായി പോകരുത്. കാരണം അതിന്റെ ഫാമിലി ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫാമിലി എന്ത് തെറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കാരണം മറ്റുള്ളവരുടെ മുന്നേ അവർ നാണം കെട്ട് അവർ ജീവിതകാലം മൊത്തം നമ്മൾ ഇനി എത്ര പുരോഗമനം പറഞ്ഞാലും ജീവിതകാലം മൊത്തം നമ്മൾ അതിന്റെ പേരിൽ മറ്റൊരാളെ ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ മോളല്ലേ ട്രെയിനിൽ വെച്ചിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് നമുക്കാരും കുറ്റം പറയാൻ പറ്റൂല. ഇങ്ങനൊരു വീഡിയോ ലീക്ക് ആയതിനു ശേഷം അതിനെപ്പറ്റി ആരെങ്കിലും ചോദിക്കുമ്പം അവരെ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമുക്ക് അത് ഒന്നെന്ന് പറയുന്നത് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവരെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ആദ്യം ഉണ്ടായ ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ ആയപ്പോഴാണത് ബാംഗ്ലൂർ ചെന്നത്. അവർ ബാംഗ്ലൂരിന് തൊട്ട് ബാംഗ്ലൂർ, അതായത് മജസ്റ്റിക് സ്റ്റോപ്പിന്റെ തൊട്ട് മുന്നിലുള്ള സ്റ്റോപ്പിലാണ് അവർ പിന്നെ ഇറങ്ങിയത്. യശ്വന്ത്പൂർ എന്നാണെന്ന് തോന്നുന്നു ആ സ്റ്റോപ്പിന്റെ പേര്. അപ്പം അവിടെയാണ് അവർ ഇറങ്ങിയത്. അപ്പം അവിടെ ഇറങ്ങുന്നതിന് മുന്നേ അവർ എഴുന്നേറ്റ്, അപ്പം രാവിലെ എണീറ്റപ്പോൾ അതിന്റെ ബാഗിൽ നിന്ന് കുറെ അച്ചാറൊക്കെ അവിടെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. താഴെ അച്ചാറിന്റെ എണ്ണ ഉണ്ടല്ലോ, അത് ബാഗിൽ നിന്ന് മൊത്തവും താഴെ സ്പ്രെഡ്. അപ്പം അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം മോൾക്ക് ഹോസ്റ്റലിലേക്ക് അച്ചാറൊക്കെ റെഡിയാക്കി കൊടുത്തു വിട്ടായിരിക്കും, എന്തായാലും അങ്ങനെ ആവാനാണ് ചാൻസ്. അപ്പം മകളെന്താണ് അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ വേറെ ഏതോ ലോകത്താണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് വിടുന്നുണ്ടെങ്കിൽ പൈസ മാത്രം കൊടുക്കാതെ കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ അവർ പഠിക്കുന്നിടത്തൊന്ന് പോയി അന്വേഷിക്കുക. അതിനും കൂടി സമയം കണ്ടെത്തണം. അവരാരുടെ ഒപ്പമാണ് പോകുന്നത്, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ അവരെവിടെയാണ് താമസിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും കൂടി നമ്മൾ പരിഗണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പിന്നെ രാവിലെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫേസ് ചെയ്യാനൊരു മടിയായിരുന്നു. അപ്പോൾ അവർ രാവിലെ എണീറ്റ് ഭയങ്കര കൂളായിട്ട് ചേച്ചി ടാറ്റ, ചേട്ടാ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരുടെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് ഇതൊക്കെ ചെയ്തിട്ട് എന്തോ നമ്മളെ എന്തോ ഇതാക്കി പോകുന്ന കണക്കാണ് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര കൂളായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യമൊക്കെ കഴിഞ്ഞ് പോന്ന് എന്നൊക്കെ ഉള്ള രീതിയിലുള്ളൊരു പോക്കുണ്ടല്ലോ, അതാണ് നമുക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഫസ്റ്റ് ടൈം കണ്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ഇത് നമ്മുടെ മുന്നിൽ നടന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിൽ ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ അനുഭവം പറഞ്ഞുകൊണ്ടോ ഒരിക്കലും ഒന്നും ഇതൊന്നും മാറാൻ പോണില്ല. ഇതൊക്കെ ഇതൊരു മറയായിട്ട്, ഒരു ട്രെയിനായാലും ഒരു ബസ്സായാലും ഒരു മറയായിട്ട് ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. എങ്കിലും നമ്മൾ അടുത്തിരിക്കുന്നവരെ പരിഗണിക്കണം, അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാം നമ്മുടെ ലൈഫ് സ്പോയിലായി പോകും. അത് നമ്മൾ നമ്മുടെ ഫ്യൂച്ചർ അവിടെ തീരണം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ പോയി നിന്ന് പഠിക്കുന്നത് തന്നെ നമുക്കൊരു ഭാവിക്ക് വേണ്ടിയാണ്. അതൊക്കെ അവിടെ സ്റ്റോപ്പ് ആവുകയാണ് എന്നൊന്ന് ചിന്തിക്കണം എന്നെനിക്ക് ചിന്തിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും ഒന്നിനും കഴിയൂല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. അതിലെങ്കിലും ആർക്കെങ്കിലും ഒരു പേരനെങ്കിലും ഇതിന് നമ്മുടെ മക്കൾ എന്നും പറഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന എല്ലാ കുട്ടികളും ഇങ്ങനെയാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ദൂരെ പോയി പഠിക്കുന്ന നല്ല കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അവർ പോയി പഠിച്ച് നല്ല രീതിയിൽ തിരിച്ചു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പ്രണയമൊന്നും ഒരു തെറ്റാണ് എന്നല്ല നമ്മൾ പറയുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ പ്രണയം ഉണ്ടാവുന്ന എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതൊന്നും അല്ല നമ്മളിവിടെ പറയുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്തിരിക്കുന്ന യാത്രക്കാരെ പോലും പരിഗണിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് തോന്നി ഇതൊരു വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലോട്ട് പോസ്റ്റ് ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള പരിപാടികളാണ് അതിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഒരു ഫാമിലിക്കും അടുത്തിരുന്ന് പോകാൻ പറ്റൂല. അപ്പം നമ്മൾ ഇത്രയും ഇപ്പം നമ്മൾ രണ്ടാളും മാത്രമാണ്, വേറെ കുട്ടികളെ കുറച്ചുകൂടെ അറിയാറായ കുട്ടികളൊക്കെ ആയിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അവരുടെ ബുദ്ധിമുട്ട് എന്തായിരിക്കും? അവർ പിന്നെ ഏത് സീറ്റിൽ പോയിരിക്കും? എങ്ങനെ അവർ യാത്ര ചെയ്യും? ശരിയാണ്, കംപ്ലൈൻറ്റ് ചെയ്യാന്ന് പറയും. നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും, നമ്മളിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ചെയ്തൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ പറയുന്നതിന് മുന്നേ സോഷ്യൽ മീഡിയ വരും. അപ്പൊ അവരുടെ ലൈഫ് അവിടെ സ്പോയിലായി പോവുകയാണ്. അവരതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവരതിനെപ്പറ്റി പോലും ചിന്തിക്കുന്നില്ല. അവരവരുടെ ഫാമിലിയെ പറ്റിയോ അവരുടെ ഫ്യൂച്ചറിനെ പറ്റിയോ പോലും അവർ ചിന്തിക്കുന്നില്ല. അവരവരുടേതായ ലോകത്താണ്. ഇതിനൊക്കെ എത്രയോ സ്ഥലങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അതൊന്നും ചൂസ് ചെയ്യാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യുന്നത്? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇത് അത്രയും സേഫ് ആണെന്ന് തോന്നിയിട്ടാണോ? ഒരിക്കലും സേഫ് അല്ല. അപ്പം നമ്മളിതിനെതിരെ വലിയ രീതിയിൽ പ്രതികരിച്ചതൊന്നുമല്ല കേട്ടോ. കാരണം നമുക്ക് ഈ രീതിയിലെങ്കിലും പ്രതികരിക്കണമല്ലോ. കാരണം പ്രതികരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഈ ഒരു വീഡിയോയ്ക്ക് നെഗറ്റീവ് പറയാനും ആളുകളുണ്ടാവും. കാരണം ഇത് ഈ രീതിയിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഇതൊന്നും കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും.
അവരോട് നമുക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ ഈ ഒരു അനുഭവം പങ്കുവച്ചപ്പോൾ നമുക്കറിയാം ഈ ഇതിനെ രണ്ട് രീതിയിൽ കാണുന്നവരെന്തായാലും ഉണ്ടാവും. അപ്പം ഈ വീഡിയോസൊന്നും വലിയ രീതിയിലൊന്നും ആരിലും എത്തില്ല എന്നും എനിക്കറിയാം. കാരണം നമ്മളുടെ ഒരു കുഞ്ഞു ചാനൽ ഇട്ടതുകൊണ്ടോ നമ്മുടെ ഒരു അനുഭവം ഷെയർ ചെയ്തുകൊണ്ടോ ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ഇതൊക്കെ ഡെയിലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് നമ്മൾ കുറച്ച് പേരൻസ് കുറച്ച് ഒന്ന് എന്താണ് ഈ ഒരു കാര്യം ഒന്ന് പരിഗണിക്കണം എന്നെനിക്ക് തോന്നി. പിന്നെ നമ്മൾ അതിന് യാത്ര ചെയ്യുന്നവർ അവരുടെ മനസ്സിൽ നമ്മൾ അടുത്തിരിക്കുന്നവരെ ഒന്ന് പരിഗണിച്ചാൽ കൊള്ളാം. അവരെന്താണ് അവർ ബുദ്ധിമുട്ടി യാത്ര ചെയ്യുന്നെന്ന് മനസ്സിലാക്കണമെന്ന് തോന്നി. അങ്ങനെയൊക്കെ ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ദൂരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പം ദൂരെ പഠിക്കുന്ന എല്ലാവരെയും ഒന്നും ഈ കണ്ണുകൊണ്ട് കാണരുത് കേട്ടോ. അതിൽ 90% പേര് നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ അതിലൊരു 10% പേര് ഇങ്ങനെ പോകുന്നവരുണ്ട് എന്ന് നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് ബോധ്യമായി കേട്ടോ. അവരൊരിക്കലും ഫസ്റ്റ് ടൈം ഒന്നും ഇത് ചെയ്യുന്നവരല്ല, ഫസ്റ്റ് ടൈം അല്ല അവർ ട്രെയിനിൽ ഈ പരിപാടി ചെയ്യുന്നത്. കാരണം അത്രയ്ക്കും അവർ എന്താണ് കംഫർട്ടബിൾ ആയിരുന്നു ഇതിൽ. നമ്മൾ കംഫർട്ടബിൾ അല്ലെങ്കിലും അവർ നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിരുന്നു. അവരുടെ ആ ഒരു മാനറിസംസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. അപ്പം ഇത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം പ്രതികരിക്കാഞ്ഞതിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിൽ നമ്മൾ പ്രതികരിക്കേണ്ട കാര്യമാണോ എന്ന് പോലും സത്യം പറഞ്ഞാൽ ഡൗട്ടായിപ്പോയി. ഇത് പ്രതികരിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെങ്ങനെ എടുക്കും എന്നുള്ള. ഇപ്പം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്നത് ഇത് നിങ്ങളെ ഏത് രീതിയിലാണ് എഫക്റ്റ് ചെയ്തത് എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് വീഡിയോസൊക്കെ കാണുന്ന വഴി നമ്മളുടെ ദൂരെ പഠിക്കാൻ പോയൊരു കുട്ടിയുടെ, അല്ലെങ്കിൽ നമ്മളുടെ മോളുടെ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ നൈബറിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ കാണാനിടയായി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. ആ ഒരു വീട്ടുകാർ പിന്നെ എങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യും, എൻ്റെ മോൾ അവിടെ പഠിക്കാൻ വിട്ടെന്ന് ഭയങ്കര ഒരു ആത്മാഭിമാനത്തോടെ പറയുന്ന ഒത്തിരി പേരുണ്ടാവും. അവരൊക്കെ എങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യും? അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വേറെ സ്ഥലങ്ങൾ ചൂസ് ചെയ്യുക. ഇതുപോലെ പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങൾ ഇതിന് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്യാതെ നിങ്ങൾ കംഫർട്ടബിൾ ആകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ടൈം നിങ്ങൾക്ക് അങ്ങനെ ആക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുക. ഇങ്ങനെ ഇതുപോലെ അടുത്ത് ഫാമിലിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. സത്യം പറയാലോ, നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകും നമ്മൾ അടുത്തൊരാളിങ്ങനെ ഇത്ര മോശമായിട്ടുള്ള പരിപാടികൾ കാണിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ ആരെയും ഹേർട്ട് ചെയ്യിപ്പിക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ആർക്കും ഇതൊരു എന്താണ് ആരെയും ഇതാക്കി പറയണമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പം ഇങ്ങനൊരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി, നമ്മുടെ ഒരു അനുഭവം നമുക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പം ഇത് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, കാരണം ഇങ്ങനൊരു അനുഭവം മറ്റു ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ട് നമുക്ക് തുറന്നു പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാതിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇത് ജസ്റ്റ് ഒന്നെങ്കിൽ അവരുടെ പേരൻസിനെ അല്ലെന്നുണ്ടെങ്കിൽ അവരെ തന്നെ ചെറിയ രീതിയിലെങ്കിലും നമുക്കൊന്ന് ചിന്തിപ്പിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പം എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ. അപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പം ബൈ.